ഹായ് എല്ലാവരോടും കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ ദിയമോളിനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. ദിയമോൾ എവിടെ, ദിയമോൾ സ്കൂളിലേക്ക് പോയോ, ദിയ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ദിയേനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്. ഇതാ നമ്മുടെ ദിയമോള് വരുന്നു. ഇന്ന് സ്കൂളിൽ നിന്ന് പോയി. സ്കൂളാൾ ഭയങ്കര പണിയിലാണ് കേട്ടോ. അതായത് ഞങ്ങൾക്കുള്ള ചോറുകളൊക്കെ ചോറ് വിളമ്പി തന്നതൊക്കെ ദിയാണ് കേട്ടോ, ഈ കാണുന്ന ചോറ് മുഴുവൻ. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് തൊത്തിന് കാണാല്ലേ, തൊത്ത് ഇങ്ങോട്ട് ഇരിക്കും. അപ്പൊ അച്ഛൻ ഇങ്ങോട്ട് വീഡിയോ എടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ദിയമോള് കേട്ടാ. The hi കൊടുക്ക്.
ഹായ്.
ഹായ്. ഇന്ന് സ്കൂളിൽ പോയി ഒരുപാട് പഠിക്കാണ്ടായിരുന്നു കേട്ടോ എൻ്റെ കുട്ടിക്ക്. അത്ര മാത്രം ഒന്ന് പഠിക്കാണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? കുറേ പഠിക്കാണ്ടായിരുന്നു അല്ലേ? കുറേ ദിവസത്തെ റെഫർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, പഠിച്ചാ നല്ലപോലെ?
ഉം.
എല്ലാവരും അച്ഛൻ്റെ കുട്ടീനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ദിയ എവിടെ, ദിയമോൾ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരോടും എന്താ പറയാനുള്ളത് അച്ഛൻ്റെ കുട്ടിക്ക്?
ഞാൻ ക്ലാസ്സിൽ പോയ അച്ഛൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്. പിന്നെ എനിക്ക് ക്ലാസ് കുറച്ച് ദിവസം ഞാൻ മുടങ്ങിയിട്ട്, അപ്പൊ ഞാൻ ക- ഇന്ന് ക്ലാസ്സിൽ പോയതാ. അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലേക്ക് പോയതാ.
ചെക്കപ്പിനല്ലേ?
ഉം.
അതുകൊണ്ടാണ്
അതെന്നെ വീഡിയോയില് കിട്ടാറില്ല.
കിട്ടാഞ്ഞല്ലേ? ആ ശരി, എല്ലാവരും ചോറുണ്ടോ ചോദിക്കി.
അതായത് ചോറുണ്ടാ?
ഞങ്ങൾ ചോറുണ്ണാൻ പോവാ പറയും.
ഞങ്ങൾ ചോറുണ്ണാൻ പോവാ.
നമ്മള് ഇന്ന് കറി വെച്ചതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പപ്പടം, മീൻ വറുത്തത്, ചീരയുടെ തണ്ട്.
ചീരയുടെ തണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് സ്പെഷ്യലായിട്ടെന്ന് പറയാനുള്ളത് മീനാണ് കേട്ടോ. അപ്പം ഇന്ന് അയില മേടിക്കാൻ ഞാൻ കുറേ നാളായി ഇപ്പം മീൻ മേടിച്ചിട്ട്. അപ്പോൾ കുറച്ച് അയില മേടിച്ചിട്ട് വറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അയിലയ്ക്ക് ഒരു കിലോന് നാനൂറ് രൂപയാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, സാധാരണ എപ്പോഴും തമാശ പറയല്ല, ഞങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് മീൻ വെക്കാൻ വരുന്ന ഒരു ഇക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ചിറ്റണ്ടക്കാരെന്നാണ് ആളെ പറയുക. ഈ കടയിൽ നിന്ന് ഞങ്ങളൊരു അമ്പത് രൂപ കൊടുത്തിട്ട് ഞങ്ങൾ മീൻ മേടിക്കാറുള്ളൂ. അല്ല ദൃശ്യ, അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ മീൻ മേടിക്കുക. അത് എത്ര കാലമായി നമ്മൾ അമ്പത് രൂപയ്ക്ക് മീൻ മേടിക്കണേ?
കുറച്ചു കാലായി.
കുറച്ചായി. ഉറക്കെ പറയുക, കേൾക്കില്ല, ഇങ്ങോട്ട് കേൾക്കണം.
കുറച്ചു കാലായിണ്ട്.
ആ അമ്പത് രൂപയ്ക്ക് നമ്മൾ മേടിക്കാൻ തുടങ്ങിയിട്ട് ആ എന്ത് മീനാണെങ്കിലും അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ മേടിക്കുള്ളൂ.
ചാള മേടിക്കും, അയില മേടിക്കും, കൈ അത് തരും ചെയ്യൂട്ടാ. തരും.
കാരണം ഞങ്ങൾ സ്ഥിരം മേടിക്കണതാണ്. മീൻ മേടിക്കണ സമയത്തൊക്കെ അമ്പത് രൂപയ്ക്കുള്ള മീനെ മേടിക്കുക. അമ്പത് രൂപയ്ക്ക് മേടിച്ചാൽ തന്നെ നമുക്ക് മൂന്നാൾക്ക് ഇഷ്ടം പോലെ ആയില്ല തന്നെ.
ഉം.
അപ്പൊ നമ്മള് പൂച്ചക്കുട്ടിക്ക് അതിന്റെ തലയും വാലും അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കൂല്ലേ മിന്നൂന്?
ആ, നല്ല കയത്. ഇടയ്ക്കൊക്കെ മിന്നുന് ഒരു മിന്നൊക്കെ ഇട്ട് മീനൊക്കെ ഇട്ട് കൊടുക്കും.
അതെല്ലേ, അതെല്ലേ.
പൈസ കൊടുക്കാണ്ട് തന്നെ.
ഇക്ക വരുമ്പോഴേക്ക് എത്ര മീൻകാര്, എത്ര പൂച്ചക്കുട്ടികൾ വരും മീനിന്റെ അടുത്തേക്ക്?
ഒരു നാല് അഞ്ച് പൂച്ചക്കുട്ടിയൊക്കെ വരും.
അഞ്ച് പൂച്ചക്കുട്ടികളോ?
ആ അവിടെ നിന്ന് വരണം, ഇവ സതീച്ചിയുടെ അവിടെ നിന്ന് വരണം, നമ്മുടെ വീട്ടിൽ നിന്ന് വരണം, ആ പറമ്പിന്റെ അവിടെ നിന്ന് വരണം.
എവിടത്തേക്ക്? ഉം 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 ഒക്കെ വരൂല്ലേ?
ആ
അതിൻ്റെ ഇടയിൽ നമ്മുടെ മിന്നുവിന് വല്ലതും കിട്ടാറുണ്ടോ? ഒന്നും കിട്ടില്ല അല്ലേ? വെറുതെ അവിടെ പോയിരിക്കൂല്ലേ?
പക്ഷെ ഇന്നലെ ഒരു ഒരു ഇത്ര വലുതൊരു തല കെട്ടിട്ടായിരുന്നു.
ആ, ഇന്നലെ വലിയൊരു മീൻ തല കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് അത് നമ്മുടെ കട്ടലിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടു.
ഉം. ഉം.
അതാണ് നീ പറഞ്ഞത്, കട്ടലിന്റെ അടിയിലിട്ട് കട്ട. എന്നിട്ട് ഇവിടുന്ന് എടുത്തിട്ട് അത് പുറത്തേക്ക് തന്നെ കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി പുറത്തേക്ക്.
എന്ത് അതിന് കടിക്കാൻ പറ്റുമോ എന്നിട്ട് ഇത്രയും വലിയ തല
അത് കൊണ്ടുപോയി കളയോ ചെയ്തോ.
കളയ?
അത് എവിടെ എവിടെയും ഇട്ടുണ്ടാവും.
അതെ അതെ.
അതിന് സാധിക്കില്ല.
അപ്പൊ ഞങ്ങള് ഇന്ന് അയില മേടിക്കാൻ പോയപ്പോ നാനൂറ് രൂപക്ക് കിലോനൊരു നാനൂറ് രൂപ എന്ന് പറഞ്ഞപ്പോ അമ്പത് രൂപയ്ക്ക് മതി ഇക്ക, എന്ത് മീനായാലും എന്ന് പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞത് ഇത് പരലുമീനാണ്, നീ ഇത് കൊണ്ടുപോയിട്ട് വറുത്ത് കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഈ പരലുമീൻ ഞാൻ ആദ്യമായിട്ടാണ് മേടിച്ച് കഴിക്കണത്. സാധാരണ നമ്മൾ തോട്ടുനിന്നും പാടത്തുനിന്നൊക്കെ പിടിച്ച മീനൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതെല്ലാം മീനും കഴിച്ചിട്ടുണ്ട്. ഈ പരലുമീൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉള്ളിയൊക്കെ ഇട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. കറി എന്ന് പറയാനുള്ളത്, ഇന്നലെ നമ്മൾ ചീര കൊണ്ടുവന്നിട്ട് ഉപ്പേരിയൊക്കെ വെച്ചല്ലോ, ചീരത്തോരൻ. ഈ ചീരത്തോരൻ്റെ തണ്ട് ദൃശ്യം മാറ്റി വെച്ചിട്ട് ഈ തണ്ടും പരിപ്പും കൂടിയിട്ട്, ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് ഈ തണ്ടും പരിപ്പും എന്നുള്ളത്. ഈ തണ്ടും പരിപ്പും ഇതുപോലെ തന്നെ മുരിങ്ങയിലയും പരിപ്പും ഒമ്പ, ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ശരിക്ക് വെള്ളം വരെ ചെയ്യണത് വായിൽ. അപ്പം നല്ലൊരു ചോറും അരി നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അരി തന്നത് നമ്മുടെ ദൃശ്യയുടെ വല്യമ്മയാണ് കേട്ടോ. ഞങ്ങൾ ഊരകത്തേക്ക് പോയപ്പോൾ ഞങ്ങൾക്കൊരു പകുതി ചാക്ക് അരി തന്നു. അപ്പം ഞങ്ങൾക്ക് അടിപൊളി അരിയുടെ ചോറാണ് കേട്ടോ. അതായത് ഞങ്ങൾ സാധാരണ റേഷൻ അരിയാണ്, ഞങ്ങൾ നമ്മൾ റേഷൻ അരിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കഴിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അതെ അതാണ് ഇഷ്ടം.
അതാ ഇഷ്ടം.
ദൃശ്യമൊക്കെ കുറച്ച് നാൾ കോയമ്പത്തൂരായതുകൊണ്ട് ഇവർക്ക് പൊന്നരിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ശീലം. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ പൊന്നരിക്ക് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് സെയിം സാധനം തന്നെ നമ്മൾ റേഷൻ അരി പെട്ടെന്ന് തന്നെ വേവാനുള്ള സൗകര്യം അതുപോലെ തന്നെ ദഹിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ റേഷൻ അരിയാണ്. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടായില്ലെങ്കിൽ അതൊന്നും വിചാരിക്കരുത്, കാരണം ഞങ്ങൾക്ക് റേഷൻ അരി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് അതന്നെ ഉള്ളൂ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിലിനിയൊരു വേറെ കേസ് പറയാനുള്ളത്, നമുക്ക് റേഷൻ കാർഡില്ല, അത് പറയണം. ഞങ്ങൾക്ക് റേഷൻ കാർഡായിട്ടില്ല. ഞങ്ങളിപ്പോൾ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായി, പക്ഷേ ഞങ്ങൾക്ക് റേഷൻ കാർഡ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കറണ്ട് ഇല്ല. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അധിക വില കൊടുത്തിട്ട് അരി മേടിക്കാനും അങ്ങനെയൊന്നും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ റേഷൻ കാർഡ് ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ അരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അരി ഇപ്രാവശ്യം നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വല്യമ്മയാണ്, ഊരകത്തുനിന്ന് ദൃശ്യയുടെ വല്യമ്മയാണ്. നമുക്ക് വരുമ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങളൊരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് അരി തന്നത് ഊരകത്തുള്ള വല്യമ്മയാണ് കേട്ടോ. അപ്പോൾ ഈ അരിയാണ് ഇപ്പം ഞങ്ങൾ ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ അരി ഇല്ല എന്നുള്ളതല്ല കേട്ടോ, അരി നമ്മുടെ അടുത്തുണ്ട്. കുറുവരിയാണ് ഇത്, ചെറുമണിയാണ് അല്ലേ?
ഉം, ശരി.
ചെറുമണിയാണ്. ഓക്കെ, അപ്പോൾ തൊത്തുകുട്ടിക്ക് വിശക്കുണ്ട്. നമ്മൾ ഇന്ന് ദിയ ദൃശ്യേനെ കണ്ടപ്പോൾ ദിയനെ കണ്ടിട്ടില്ല എന്നുള്ള പരാതികളിന്ന് വന്നപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ദിയക്കുട്ടീനെ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ഫുഡിൻ്റെയും കൂടി ഒരുമിച്ച് എടുക്കാലോ എന്ന് വെച്ചിട്ട് കാണിച്ചത്. ഓക്കെ, തൊത്ത് പാലൊക്കെ കുടിച്ച് ചെറിയൊരു മയക്കത്തിലാണ്, ഇടയ്ക്ക് എനിക്കുണ്ട് ഇടയ്ക്ക്. ഓക്കെ, അപ്പം എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. ഇതൊക്കെ കൂട്ടിയിട്ട് ആദ്യം അമ്മയ്ക്ക് കൊടുക്കല്ലേ കേട്ടാ. മീൻ ഇതിൽ വെച്ചാ ദൃശ്യ
ഉം, കറി ഇതൊക്കെ
വെക്ക് പോനാ. പപ്പടം, അമ്മയ്ക്കുള്ള മീന്.
മൊരിഞ്ഞത് അച്ഛന് കൊടുക്കും.
മൊരിഞ്ഞ പപ്പടം അച്ഛന് ഭയങ്കര ഇഷ്ടം, അതാണ് അച്ഛന് കൊടുത്ത ഓർമ്മ. ഞാൻ മൊരിച്ചിട്ട് എടുക്കുള്ളൂ.
നിന്റെ വേണോ?
രണ്ട് മീൻ വെച്ച് കൊടുക്കും, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനിയും വെച്ച് കൊടുക്കാം. കറി അച്ഛൻ വെച്ചാ. ദൃശ്യ, ഈ ഒരു സ്പൂണിൽ കറി കിട്ടണില്ല ചേട്ടാ, കുണ്ട് കുറവായില്. കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാമായിരുന്നല്ലേ പിന്നെ. ഏയ് കലക്കി.
Thank you. കൂട്ടി കഴിച്ചോളൂ കേട്ടാ.
നമ്മുടെ മോള് ഇപ്പോൾ വീഡിയോ എടുക്കണത് കൊണ്ടല്ല കേട്ടോ, നമുക്ക് എപ്പോഴും അവള് തന്നെയാണ് ചോറ് വിളമ്പി തരലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ദൃശ്യ ഇനിയിപ്പോൾ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ദൃശ്യ ചെറിയൊരു മയക്കത്തിലാണെങ്കിലും കൂടിയിട്ട് ദിയ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. ചോറൊക്കെ എടുത്ത് തരും അവള്. എനിക്ക് തോന്നുന്നു ഒരു മൂന്നര വയസ്സ് തൊട്ടിട്ട് നാലര വയസ്സ് തൊട്ടിട്ട് അവള് എൻ്റെ ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ അവൾ തോർത്ത്, കുളിക്കാനുള്ള തോർത്ത്, സോപ്പ്, പിന്നെ ബ്രഷ്, അങ്ങനെ കുറേ സാധനങ്ങൾ അവള് ചെറുപ്പം തൊട്ട് അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആൾക്ക് ആറ് വയസ്സ് കഴിഞ്ഞു. പക്ഷെ ആറ് വയസ്സാണെങ്കിലും ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ഊണ് കഴിക്കുമ്പോഴേക്കും ഞാനവിടെ മീൻ വറക്കുമ്പോൾ അത് അവളിവിടെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. അവൾക്കറിയാം അച്ഛൻ കുളി കഴിഞ്ഞ് വരുമ്പോഴും അടിച്ചു വാരി വൃത്തിയാക്കി ഇടണം, അച്ഛൻ ഊണ് കഴിക്കാൻ വരുമ്പോഴേക്കും അടിച്ചു വാരി വൃത്തിയാക്കണം. അത് അവൾക്ക് അറിയാം. ആ ഒരു ടൈം ടേബിൾ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അച്ഛൻ്റെ കുട്ടി സ്കൂൾ വിട്ടു വന്നിട്ട് അച്ഛൻ്റെ കുട്ടിക്ക് അച്ഛൻ എന്താ വെച്ചെന്ന്?
ചക്കര.
ചക്കരക്കിഴങ്ങ്. ചക്കരക്കിഴങ്ങ് എന്നാ മേടിച്ചത് നമ്മള്?
മിഞ്ഞാന്ന്.
മിനിഞ്ഞാന്നോ ഇന്നലെയാ? എന്നാ ആയുർവേദ ആസ്പത്രിയിലേക്ക് പോയത്?
ഇന്നലെ.
ഇന്നലെ. അപ്പൊ ഇന്നലെ അല്ലേ നമ്മള് ചക്കരക്കിഴങ്ങ് മേടിച്ചത്?
ആ.
ചീരയും ചക്കരക്കിഴങ്ങും ഇന്നലല്ലേ മേടിച്ച്?
ഉം.
ഉം. അപ്പോ ചക്കരക്കിഴങ്ങ് അച്ഛൻ സ്കൂള് വിട്ടു വന്നപ്പോഴേക്കും അച്ഛൻ പുഴുങ്ങി തന്നു.
ഉം.
ഉം. കാലത്ത് ഇഡ്ഡലി പാപ്പ് കഴിച്ചില്ലേ?
ഉം.
ഉം. നാളെ അച്ഛൻ ദോശയായിട്ട് ഉണ്ടാക്കി തരണേ.
ആ.
അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കാലത്ത് അച്ഛൻ ദോശ ഉണ്ടാക്കി തരും കേട്ടാ.
ഉം.
ഓക്കെ ഓക്കെ.
ആ.
അപ്പോ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടല്ലേ സ്കൂളിൽ നല്ല പോലെ?
ഉം.
ഓക്കെ. പഠിക്കാനുള്ളതൊക്കെ പഠിച്ചാ നാളേക്കുള്ളത്? ഓക്കെ. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയും.
Good night.
Good night. മാമുണ്ടോ കേട്ടോ.
ഉം.
ഓക്കെ കേട്ടാ, ഗുഡ് നൈറ്റ്. എല്ലാവരും ഫുഡ് കഴിക്കുക, ഞങ്ങളും കഴിക്കാൻ പോകണം. അമ്മയും കുഞ്ഞും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay okay.